നോക്കി വയ്ക്കുക. അപ്പൊ നമുക്ക് ഒരു വിശിഷ്ടാതിഥിയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കാം, ഒരു നല്ല സ്കെച്ച് അവതരിപ്പിക്കുന്നതിന്. റെഡി? ഒരു കയ്യടിയോടുകൂടി നമുക്ക് ആളിനെ ക്ഷണിക്കാം. Please come.
ആരാ?
ഒടിയന്മാരെ ഇറങ്ങി.
ഞാൻ തന്നെ അപ്പൻ. അപ്പനാടാ ഞാൻ, നല്ലൊരു അപ്പനാണ് ഞാൻ, നല്ലൊരു മനുഷ്യനാണാടാ. ഇത് ഞാൻ ഇതേവരെ തൊട്ടിട്ടില്ല. ഇന്നാദ്യമായിട്ടാണ് ഞാനിത് തൊട്ട്. എന്തിനാണെന്നറിയോ നിങ്ങൾക്ക്? ഞാൻ ഒരു നല്ല അപ്പനല്ലാത്തോണ്ടാടാ, ഒരു അപ്പനല്ലാത്തോണ്ടാ. എന്താണെന്നറിയോ? ഞാൻ കല്യാണം കഴിഞ്ഞ എന്റെ പിറ്റേന്ന് തൊട്ട് ജോലി ചെയ്ത് പൈസ കൊണ്ട് എന്റെ ഭാര്യയുടെ കയ്യിൽ കൊടുക്കും. അവളെന്തൊരു ചെയ്യണമെന്ന് ഞാൻ നോക്കാറില്ല. അവള് എല്ലാം എനിക്ക് തിന്നാനും കുടിക്കാനും ഒക്കെ തരും. ഞാൻ അതുകൊണ്ട് സന്തോഷിച്ചു. പക്ഷേ എനിക്കൊരു മോനുണ്ടായി. കുറച്ച് വളർന്നപ്പോ മോൻ എന്നോട് ചോദിച്ചു, അപ്പ എനിക്ക് എന്താ വാങ്ങിച്ചു തന്നിട്ടുണ്ട് അപ്പാന്ന്. എന്റെ ചങ്ക് പറഞ്ഞു അറിയോ, എന്റെ കയ്യിൽ നയാ പൈസ. ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ അവള് പറയും, മനുഷ്യ ജോലിക്ക് പോകും. ഞാൻ ജോലിക്ക് പോകും, എനിക്ക് 10 പൈസ എടുക്കാൻ പറ്റില്ല അറിയും. ഞാൻ ഒരു ദിവസം ജോലി കഴിഞ്ഞ് എന്റെ കൂട്ടുകാരന് ഞാനും കൂടെ ഒരു ചായ കുടിക്കാൻ കയറി. എന്റെ പോക്കറ്റിൽ കാര്യമൊന്നുമില്ല. അവൻ എനിക്ക് ചായ വാങ്ങിച്ചു തന്നു. പൈസ അവൻ കൊണ്ട്. പിറ്റേന്ന് ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, എനിക്ക് 50 രൂപ താന്ന്. അവള് തന്നില്ല. അവൾ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, എന്താണെന്നറിയോ? നിങ്ങൾക്ക് എന്തിനാ കാശ്? നിങ്ങൾ ഇവിടെ ഒന്ന് ഓടിച്ചു പോകും, ഓടി കഴിഞ്ഞ് വീട്ടിൽ ഞാൻ ചായ ഇട്ട് വെച്ചിട്ടില്ലേ? നിങ്ങൾക്ക് തിന്നാനുള്ളതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടില്ലേ? പിന്നെ നിങ്ങൾക്ക് എന്തിനാ കാശ്? വീണ്ടും എന്റെ മോന്റെ ചോദ്യം, അച്ഛൻ എന്തോ എനിക്ക് ഉണ്ടാക്കി തന്നത്? എന്റെ കയ്യിലൊന്നുമില്ല. ഞാൻ എന്നും ജോലിക്ക് പോകുന്നു, പക്ഷെ അപ്പന് ഒന്നുമില്ല. നിങ്ങൾക്കറിയോ ഇപ്പൊ എന്താ സംഭവിച്ചത്? എന്റെ മോൻ ദുബായിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. ഇതറിയോ? സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. പക്ഷെ അവൻ ലീവിന് വന്നിട്ട് എന്റെ ഭാര്യ കൊണ്ടങ്ങ് പോയി. പക്ഷെ പണ്ട് കുട്ടിക്കാലത്ത് ഞാൻ വിചാരിക്കുമായിരുന്നു, എന്റെ മോനെ നോക്കുമ്പോ ഞാനില്ലാണ്ടായി പോയാൽ അവളെ എന്റെ മക്കള് പൊന്നുപോലെ നോക്കും.
അവളെ നാട്ടിൽ. പക്ഷെ ഒരിക്കൽ പോലും എന്റെ ഭാര്യ പറഞ്ഞിട്ടില്ല, മക്കളെ നിനക്ക് ഞാൻ വാങ്ങിച്ചു തരുന്നത് അപ്പം കൊണ്ടുവരുന്ന കാശാണെന്ന് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്ന് ഒറ്റയാടോ ഒറ്റ, എന്റെ വീട്ടിൽ ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് കയറി ചെല്ലണം. അതിനു വേണ്ടി തെരഞ്ഞെടുത്തതായത്. പക്ഷെ ഇതുകൊണ്ടൊന്നും എന്റെ ചങ്കിലെ വേദന തീരില്ലടോ. ഇത് കുടിച്ചാ കുറച്ച് തലയ്ക്ക് വെളിയില്ലാതാവും, കാല് കുഴയും, നാവ് കുഴയും, ഒരു മാറ്റവും ഇല്ല. എന്റെ ചങ്കിലെ വേദന അതുപോലെ നിൽക്കുന്നു. നിങ്ങൾക്കറിയോ ഇതെന്തിനാടാ? ഇത് കൊണ്ട് ഒരു ഉപയോഗമില്ല. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഇത് കയ്യിലെടുത്തത്. പക്ഷെ ഇനി എനിക്കിത് വേണ്ട.
ആളാരെന്ന് മനസ്സിലായല്ലേ? ആരാണ്? നമ്മുടെ സ്വന്തം ഉഷ, ഉഷാകുമാരി. ഉഷാകുമാരി നിങ്ങളിലേക്ക് ഒരു മെസ്സേജ് പാസ് ചെയ്തു. മദ്യപാനം നമ്മുടെ സർവ്വ ദുരന്തങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണം മദ്യപാനമാണ്, അത് പാടില്ല, അത് ഉപേക്ഷിക്കുമെന്ന് നല്ല ഒരു സദംശം ആണ് ഇവിടെ അവതരിപ്പിച്ചത്. ഉഷയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സ്കൂൾ കാലഘട്ടങ്ങളിൽ
മദ്യപാനം ഞാൻ എഴുതിയുണ്ടാക്കിയതൊന്നുമല്ല. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ഓർമ്മയുണ്ട്. എന്തൊരു സാധനം ഞാൻ കയ്യിൽ
സ്കൂൾ കാലഘട്ടങ്ങളിൽ വെള്ളനാട് സ്കൂളിലെ ഏറ്റവും മികച്ച കായിക പ്രതിഭയായിരുന്നു, കലാപ്രതിഭയായിരുന്നു. ഒരേ സമയത്ത് ഒരാൾ രണ്ടുമായിരുന്നു. അതാണ് ഉഷാകുമാരി. നല്ല കൈയ്യടി കൊടുക്കണ്ടേ?